അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ ഇന്നലത്തെ മീൻ കറിയൊക്കെ തന്നെയാണ് കേട്ടോ. നെയ്മീൻ കറിയില്ലേ ഇന്നലത്തെ, അത് ചൂടാക്കി എടുത്തു. അത് ഇന്നലെ ചിലവായില്ല അധികം, ഉച്ചക്ക് മാത്രമേ ആയുള്ളൂ. രാത്രിയിൽ പുട്ടായിരുന്നു കേട്ടോ. പുട്ടും ഇത്തിരി ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കറി വെച്ചതാണ്. അപ്പോൾ രാത്രിയിൽ അതായിരുന്നു, ഗോതമ്പിൻ്റെ പുട്ടും കറിയായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനിത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടാ. പിന്നെ ഇന്നേ നല്ല നാടൻ അച്ചിങ്ങ, ഒരു തരം ചുവപ്പ് അച്ചിങ്ങയില്ല, അതുപോലെ തന്നെ പച്ച അച്ചിങ്ങ കിട്ടിയേട്ടാ. അപ്പോൾ അത് ഞാൻ ചെമ്മീനിട്ട് ഒലത്തിയതാണ്. പിന്നെ ഇത് പൂളാനാണ് കേട്ടോ. ചെമ്മീൻ കെട്ടിന്ന് കുറച്ച് പൊടിമീൻ കൊണ്ടുവന്നിട്ടാ സാലിച്ചേട്ടൻ. അതിൽ നന്ദനും പള്ളത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഞാൻ വെട്ടിത്തേച്ച് കഴുകി പൂളാൻ മാത്രം മാറ്റി വെച്ചിട്ടാ. ഒരു 5-8 പൂളാനുണ്ട്, അത് വറുത്തെടുത്തു. എല്ലാം വറുത്തു. ഇന്നലെ പൊടിമീനൊക്കെ വറുത്തു, ഇന്നിപ്പം പൂളാൻ വറുത്തു. അപ്പോൾ അടിപൊളി പൂളാനാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇതിപ്പോൾ 5-6 പൂളാനാണ് കേട്ടോ വറക്കണേണ്. കെട്ടിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ പൊടിമീനിൻ്റെ കൂട്ടത്തിൽ ഒരു 5-6 പൂളാനുണ്ടായി. ഞാനത് ഉപ്പ് പുരട്ടി വെച്ചിരുന്നു, അതൊന്ന് വറുത്തെടുക്കണേണ്. നല്ല മാംസമുള്ള പൂളാനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുരിയട്ടെ. അപ്പം നമ്മുടെ പൂളാനെ ഒന്ന് മറിച്ചൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം മറിച്ചിട്ടിരുന്നു, അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട്. ഇത്ര മതി. അങ്ങനെ നമ്മുടെ പൂളാൻ വറുത്തത് റെഡിയായിട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നല്ല നാടൻ അച്ചിങ്ങ കിട്ടിയേട്ടാ. അടിപൊളി അച്ചിങ്ങയായിരുന്നു. അപ്പോൾ അത് ഇത്തിരി ചെമ്മീനിട്ട് ഞാൻ ഒലത്തിയതാണ്. റെഡിയാക്കി കഴിഞ്ഞു. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടു. 2 പച്ചമുളകും ഇട്ടിട്ടാ. അവസാനം ഒരല്പം മഞ്ഞൾപ്പൊടി ഒരല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ തന്നെ ചെമ്മീനാണ്, കുറച്ച് ചെമ്മീനും കിള്ളിയിട്ടു. അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ്. അച്ചിങ്ങ മെഴുക്കുപുരട്ടി റെഡിയായിട്ടോ. ഒരു പച്ചക്കറി സ്പെഷ്യൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വേറൊരു സ്പെഷ്യൽ എന്താണെന്നോ, ഇന്നലത്തെ നെയ്മീൻ കറിയില്ലേ, ഇന്നലത്തെ നെയ്മീൻ കറിയാണ് കേട്ടോ ഇത്. ഇന്നലത്തെ വീഡിയോയിൽ ഇത് വന്നതാണ്. അപ്പോൾ അത് ആയ ഒരു കഷ്ണമാണ്ടോ ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഗോതമ്പിൻ്റെ പുട്ടും കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മീൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ട് ഈ കറി വെച്ചിട്ടാ. അപ്പോൾ ഇന്ന് അത് ഇപ്പോൾ ചൂടാക്കിയൊക്കെ എടുക്കണേണ്. അപ്പോൾ ഇന്നലത്തെ കറിയാണ്, നെയ്മീൻ സ്പെഷ്യലാണ്, ചൂടാക്കിയെടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഞാൻ മീൻ കറി ഇന്ന് എടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ അച്ചിങ്ങ എടുക്കണേണ്. അച്ചിങ്ങ ഇത്തിരി അധികം എടുക്കും. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. മീൻ കറി ബാക്കിയുള്ള അപ്പനും മോനൊക്കെ കഴിക്കട്ടെ, ഞാനിന്ന് എടുക്കുന്നില്ല. പിന്നെ പൂളാൻ വറുത്തതാണ്. ചെറിയ പൂളാൻ നോക്കി രണ്ടെണ്ണം എടുക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ ഇതും കൂട്ടിയാണ് കഴിക്കാൻ പോണത് കേട്ടോ. ചാറെടുക്കട്ടെ മീനിൻ്റെ. ചാറൊക്കെ നന്നായിട്ട് കുറുകി റെഡിയായിരിക്കണേണ്. കഷ്ണമൊന്നും ഞാൻ എടുക്കുന്നില്ല. അച്ചിങ്ങനെ ഒന്ന് നോക്കട്ടെ കേട്ടോ. നാടൻ അച്ചിങ്ങയായിരുന്നു കേട്ടോ. വീട്ടിൽ വളർത്തണ കൂട്ടർ കൊണ്ടുവന്നതാണ്. നല്ല സൂപ്പർ അച്ചിങ്ങയായിരുന്നു. പിന്നെ ഈ പൂളാൻ വറുത്തതിനൊന്ന് എടുക്കാം. ഇതിങ്ങനെ കടിച്ചാൽ മതിയാ. ഓ അടിപൊളിയാണ്ട്. അതിൻ്റെ എല്ലും തിന്നാം മുള്ളും തിന്നാം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. നെയ്മീൻ കറി, അച്ചിങ്ങായും ചെമ്മീനും കൂടി വെച്ച മെഴുക്ക് പുരട്ടി, പുളാൻ വറുത്തത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.